ഉള്ളത് പറയാലോ, നമ്മുടെ കയ്യിൽ നിന്ന് cake വാങ്ങുന്നതിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും നല്ല കസ്റ്റമേഴ്സായിരിക്കും. ബാക്കി അഞ്ച് ശതമാനം ഉണ്ടല്ലോ, ഈ പാഷാണത്തിൽ കൃമി എന്നൊക്കെ പറയുന്ന പോലെ അഞ്ച് ശതമാനം ആളുകളുണ്ട്. അവർ നമ്മുടെ അടുത്ത് റേറ്റും വെയിറ്റും അളവും കളറും ഡിസൈനും പിന്നെ അവരുടേതായിട്ടുള്ള പല പല വെറൈറ്റി ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കസ്റ്റമൈസേഷൻ്റെ റേറ്റും കൂടെ പറയുമ്പോൾ ഇവരുടെ ആ ഒരു മെസ്സേജിൽ വരുന്ന സ്മൈലുകളുടെ എക്സ്പ്രഷനും ചില ഡയലോഗ്സൊക്കെ ഉണ്ട്. അതങ്ങോട്ട് കേൾക്കുമ്പോഴല്ലോ ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്ത് വരും. കാരണം അവരുടെയൊക്കെ വിചാരം കുറച്ച് മൈദയും പഞ്ചസാരയും മുട്ടയെടുത്ത് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചാൽ കേക്കായി. ഏ പക്ഷേ ഈ cake തന്നെ ഉണ്ടാവണതല്ലല്ലോ, നമ്മളത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കണതല്ലേ. അത് ചിന്തിക്കാനുള്ളൊരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ടെന്ന് ആലോചിക്കുമ്പോൾ തന്നെ അവരോട് വെറും പുച്ഛാണ് തോന്നുന്നത്. ഒരു കിലോ മൈദയ്ക്ക് ഇത്രയല്ലേ വിലയുള്ളൂ, പിന്നെ എന്തിനാണ് ഒരു കിലോ കേക്കിന് ഇത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കുക. ഇതിനൊക്കെ നമ്മളെങ്ങനെയാണ് അവരോട് മറുപടി പറയുക? നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കണതാ. ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറേ എൻക്വയറി ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ ലാസ്റ്റ് എന്തായാലും ബേക്കറിയിൽ പോയിട്ട് cake വാങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ ഇപ്പോൾ cake മുറിക്കേണ്ട അവസരത്തിൽ എന്തായാലും കഞ്ഞി കുടിക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫുൾ video ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. താല്പര്യമുള്ളവർ കാണാൻ. video ഇഷ്ടമായ ചാനലും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.